Kerala Gazetted Officers Association K G O A വൈക്കം area വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ നടന്ന വാർഷിക സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അജി എ ഉദ്ഘാടനം ചെയ്തു.
അവിടെ അഞ്ച് വ്യത്യസ്ത സെക്ഷനുകളുടെ ഭാഗമായിരുന്നു. ആ ഏകീകരണം നടക്കുമ്പോൾ തന്നെ നമ്മുടെ സംഘടനയും ഗവൺമെന്റും മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആ ആ, ആ, കാരണം തന്നെ നിലവിലുള്ള ജീവനക്കാരുടെ പ്രൊമോഷൻ സാധ്യതകളോ അവരുടെ ആനുകൂല്യങ്ങളോ മറ്റും യാതൊരു കോട്ടവും വരാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന്, അതിന്റെ ആവശ്യമായ ഇടപെടൽ നടത്തി ആവശ്യമായ ചട്ടങ്ങളുള്ള ഭേദഗതികൾ വരുത്തിക്കൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ചില പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെ എൽ സി വകുപ്പ് പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പത്ത് വിജയകുമാർ സാവ് പറഞ്ഞ നമുക്ക് നമ്മുടെ ആ, പഴയ വികസന വകുപ്പിലുള്ള ബി ഡി ഒ തസ്തികയിലേക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ വന്നാൽ അവർക്ക് ശമ്പളം കിട്ടാത്ത സ്ഥിതിയുണ്ട്. അതിൽ ഒമ്പത് മാസമായി പോലും ശമ്പളം കിട്ടാത്ത ആളുകൾ നമ്മുടെ സ്റ്റേറ്റിൽ ഇപ്പോഴുണ്ട്. നിരന്തരം സംഘടന ആ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. അതിൽ ഗവൺമെന്റ് തലത്തിൽ തന്നെ ഒട്ടേറെ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിലേതാണ്ട് അത് പല പല സാങ്കേതികമായ പ്രശ്നങ്ങൾ പലപ്പോഴും ഉയർന്നു വരുന്നതിന്റെ ഭാഗമായിട്ടാണ്.
K G O A വൈക്കം area president Namitha E K അധ്യക്ഷത വഹിച്ചു.
അതിൽ തന്നെ ഒരു ഓ, പലരും ഏഹ്, നേരത്തെ തന്നെ ഹോളിഡേ ആയതുകൊണ്ട് പല കാര്യങ്ങളിലും ബുക്ക് ചെയ്ത് എൻഗേജ്ഡ് ആയി പോയി. അതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അല്ലെങ്കിൽ നമ്മുടെ സജീവ പ്രവർത്തകർ എന്തായാലും വരേണ്ടതായിരുന്നു. അത് തന്നെ കുറേ പേർക്ക് അത്യാവശ്യ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അവർക്ക് ഏഹ്, പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഏഹ്, പിന്നെ ഇവിടെ നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളെ കുറിച്ച് സാർ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞോളും. എന്നാലും ഞാൻ എന്റെ ഒരു കാര്യം പറയുകയാണ്. നമ്മൾ ഇതെല്ലാം അനുഭവിക്കുമ്പം നമുക്ക് അതിന്റെ വിഷമങ്ങൾ അറിയുന്നത് എന്ന് പറഞ്ഞാൽ കിട്ടിയില്ല, നമ്മൾ പെട്ടെന്ന് അതിനെക്കുറിച്ച് ആലോചിക്കും. നമുക്ക് ഇപ്പം ഡി എ മാത്രമേ കുടിശ്ശികയുള്ളൂ. ബാക്കി ഡി എ എന്ന് പറഞ്ഞാൽ ശമ്പളത്തിന് നമുക്ക് ഒരു ഒരു ദിവസം പോലും തരേണ്ടി വന്നിട്ടില്ല. ഒരു മാസം.
കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ നടപ്പിലാക്കി വരുന്ന സാമ്പത്തിക ഉപരോധ നടപടികൾ അടിയന്തരമായി അവസാനിപ്പിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക നൽകുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കുക, കേരളത്തിലെ ഏറ്റവും പഴയ മുനിസിപ്പാലിറ്റിയും പി കൃഷ്ണപിള്ളയുടെ ജന്മദേശവുമായ വൈക്കത്ത് കൃഷ്ണപിള്ളയുടെ സ്മാരകമായി ഒരു ഗവൺമെന്റ് കോളേജ് സ്ഥാപിക്കുക, വൈക്കം താലൂക്ക് ആശുപത്രിയെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുക, ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ പുതിയ തലമുറ കോഴ്സുകൾ അനുവദിക്കുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. കെ സുരേഷ് കുമാർ, എം എസ് അമ്പിളി തുടങ്ങിയവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. V Vision News, Vaikom.